ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ എന്താണ് ഒരു മൂവിക്കൊക്കെ പോകാൻ വിചാരിച്ചിട്ടോ. ഈവനിങ് ആണ് ടൈം, ഏകദേശം 5:30 5:45-ഒക്കെ ആയി. കുറച്ച് നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഋഷു ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ഓനൊന്ന് എണീച്ചിട്ട് ഫുഡൊക്കെ കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. First ടൈമാണ് ഋഷുവിനെയും കൊണ്ട് പോണത്. അപ്പോൾ എങ്ങനെയാവുന്നൊന്നും അറിയില്ല, ചെറിയൊരു ടെൻഷനുണ്ട്. സിനിമ നമ്മൾ കാണാൻ പറ്റുമോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്താ നിങ്ങൾക്ക് പറയാല്ലേ?
ഹലോ, ഞങ്ങൾ കുറേ ദിവസമായിട്ട് സിനിമക്ക് പോകണം സിനിമക്ക് പോകണം എന്ന് വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ല ഇതുവരെ. ഞങ്ങൾ എമ്പുരാനെ കാണാൻ ആദ്യം പ്ലാൻ. പക്ഷെ എമ്പുരാന് ഞങ്ങൾ രസമുണ്ടെന്ന് പറഞ്ഞു ജിംഖാന. അപ്പം അത് കാണാൻ വേണ്ടി പോവാട്ടോ. ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പം ഇവിടെ എത്തിട്ടോ, ചുങ്കത്തറ. ചുങ്കത്തറ അല്ല, ചുങ്കത്തറ കഴിഞ്ഞു മുട്ടിക്കട എത്തിട്ടോ. പിന്നെ എന്തൊക്കെ ഞങ്ങൾ രണ്ടാളും ഋഷി സമ്മതിക്കുന്ന അറിയട്ടോ സിനിമ കാണാനൊന്നും. ഞങ്ങൾ സിനിമയെ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം. നിങ്ങൾ സിനിമ കണ്ടോ? ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടൊക്കെ മുട്ടിക്കട എത്തിട്ടോ. ഞങ്ങൾ എന്താ മിന്നുവിനെ എന്തത് കാണിക്കണം വിചാരിച്ചിരുന്നു, ഹോസ്പിറ്റലിൽ കാണിക്കണം വിചാരിച്ചു. പക്ഷെ അത് നടന്നിട്ടില്ലെന്ന്. അവൾക്ക് കണ്ണിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, കണ്ണ് തലവേദനയാണ്, കണ്ണ് കാണിക്കണം എന്നൊക്കെ, മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഋഷു കുറച്ച് ലേറ്റ് ആയതുകൊണ്ട്, എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ട് നടക്കാൻ ചാൻസ് ഇല്ല.
പക്ഷെ അത് ഞങ്ങൾ
കാര്യം ഇപ്പോൾ ഏകദേശം 5:45-ഒക്കെ ആയി.
6:15-നാണ് ഷോ ഞങ്ങൾ ബുക്ക് ചെയ്തല്ലോ കേട്ടോ. ജിംഖാന നമ്മൾ കാണുന്ന ഫെയർലാൻഡാണ് കാണുന്നത് കേട്ടോ.
ഫെയർലാൻഡാണ്, അതായത് ചന്തക്കുന്ന് നിലമ്പൂർ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എത്താനൊക്കെ ആയി. ഇവിടെ മുട്ടിക്കടവ് എത്തിട്ടോ.
അത് കഴിഞ്ഞിട്ട് എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണം, ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ്, ട്രെയിൻ ടിക്കറ്റ് എനിക്ക് തിരിച്ചു പോകാൻ.
തിരിച്ചു പോകാനുള്ളത് നമ്മൾ വീട്ടിൽ നിന്ന് ബുക്ക് ചെയ്യാൻ വെച്ചിട്ട് അതെന്തൊക്കെയോ പ്രശ്നമായിട്ട് പറ്റുന്നില്ല. നമ്മൾ ഡയറക്റ്റ് പോയിട്ട് ബുക്ക് ചെയ്യാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും കാണാം. അപ്പം അതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുട്ടിക്കടവാണ്. മുട്ടിക്കടവ് ഇതേ ഇവിടെ ഹമ്പാണ് കേട്ടോ. ഹമ്പിൻ്റെ അവിടെ എത്തി.
കുഞ്ഞാ എന്താണ്
എന്താ ഋഷുവിന് ഉറക്കം വരുന്നുണ്ട് ഒന്നാമത്, അതാണ് ഉറക്കം ശരിയാവാണ്ട് എണീക്കുക.
ഓന് ഉറക്ക ക്ഷീണം എണീറ്റ് കൊണ്ടുവന്നാണ്, അതാണ് പ്രശ്നം. എന്ത് ഇഷാനെ?
ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുള്ളവരും ഈ ഏരിയയിലൊക്കെ ഉള്ള ആളുകളൊക്കെ ജസ്റ്റ് കമന്റ് ചെയ്യണം കേട്ടോ.
ഇഷാനെ ഒന്നിനും സമ്മതിക്കൂല. ഓന് എന്താ ഉറക്ക പിരാന്താണ്. ഓനക്ക് ഈ സമയം അതൊരു ഉറക്കമുണ്ട്. ഈ സമയത്ത് ഉറങ്ങി കഴിഞ്ഞാലോ രാത്രി 2 മണി 3 മണിയൊക്കെ ആവട്ടെ എണീക്കാം.
രാത്രി 2 മണി വരെ ബാക്കിയുള്ളവർ ആരും ഉറക്കില്ല കേട്ടോ. ബെഡിലൊക്കെ കിടന്നിട്ട് മറ്റേ സർക്കസ് ആണ് പണി. അന്ന് സിനിമ എന്താവുന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോ എവിടെ എത്തി? KTDC Poochakuthu KTDC ഹോട്ടലിനെ കടത്താനായിട്ടോ.
Poochakuthu.
നമ്മൾ ഒന്ന് രണ്ട് രണ്ടാമത്തെ അമ്പ് കഴിഞ്ഞ് മൂന്നാമത്തെ അമ്പിനവിടെ എത്തി. ഫോറസ്റ്റ് ഒക്കെ എല്ലാം കണ്ടിട്ടില്ലേ?
നിങ്ങൾ ഈ ഏരിയ ഒക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ, ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന്.
നമ്മൾ നിലമ്പൂരാട്ടത്.
ഇതാണ് നിലമ്പൂര്.
ഞങ്ങള് സിനിമ ഒക്കെ കാണണം. സിനിമ കണ്ട് ഋഷി സമ്മതിക്കുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഫസ്റ്റാണ് ഞങ്ങൾ ഋഷി നമ്മൾ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന് അവിടെ എത്തിട്ടോ. നമ്മൾ ഇപ്പോൾ എന്താ സ്ഥലത്തിന്റെ നമ്മൾ നിലമ്പൂർ തേക്ക് മ്യൂസിയം എത്തി. നമുക്ക് 6:15 ഷോ ഉള്ളത്. നമ്മൾ ബുക്ക് ചെയ്തല്ലോ, ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് കേട്ടോ. അപ്പം 6:15-നാണ് ബുക്ക് ചെയ്ത്. ജിംഖാന, ആലപ്പുഴക്കാരൻ ജിംഖാന സിനിമ. അതിൽ നമ്മൾ തേക്ക് മ്യൂസിയത്തിന് മുമ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ അവിടെ എത്തിട്ടോ.
തേക്ക് മ്യൂസിയത്തിലാണ്.
ഇതാണ് ശരിക്കും തേക്ക് മ്യൂസിയം.
തേക്ക് മ്യൂസിയം, തേക്കിന്റെ നാട്ടിലെ തേക്ക് മ്യൂസിയം.
കുറേ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തേക്കിന്റെ നാടാണോ തേക്ക് മ്യൂസിയം ആണോ എന്നൊക്കെ കേട്ടോ. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഓപ്പണിങ്. തേക്ക് മ്യൂസിയം കണ്ടോ, ഇതാണ് ഫ്രണ്ട് ഓപ്പണിങ് വരുന്നത്.
അങ്ങനെ പോയി തേക്ക് മ്യൂസിയം കഴിഞ്ഞു അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മളെ നാട്ടിലുള്ള ആളുകളൊക്കെ കമന്റ് ചെയ്യാട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലം കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരും പറയുക.
എല്ലാവരും കണ്ടിട്ടുണ്ടോ? ഒരുവിധ ആളുകളൊക്കെ തേക്ക് മ്യൂസിയം കാണാത്തവരുണ്ട്. പക്ഷെ ഞാൻ ഒറ്റവട്ടം പോയിട്ടുള്ളൂ കേട്ടോ.
പുറത്തുള്ള നാട്ടിലുള്ള ആളുകളാട്ടോ നമ്മൾ പറയണേ. പുറത്തുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല, കാണാത്തവരും ഉണ്ടാവും, കണ്ടിട്ടുള്ള ആളുകളുണ്ടാവും. ജസ്റ്റ് ഒന്ന് പറയാ.
നമ്മളിപ്പോഴേ ചന്തക്കുന്നുമേ കണ്ടോ, ലാഭമേള തിരുപ്പൂർ കോട്ടൺ ഫെസ്റ്റിവൽ. വെറും 15 രൂപ മുതലാട്ടോ സാധനങ്ങൾക്ക് വില കൊടുക്കണേ. എല്ലാ അതിന്റെ തിരക്കുണ്ട്. ഇവിടുന്ന് ഒരുപാട് ആൾ സാധനം വാങ്ങി പോകുന്നുണ്ട്. അതിന്റെ തിരക്കാ തോന്നുന്നുണ്ട് കേട്ടോ. ലാഭമേള 15 രൂപ മുതൽ സാധനത്തിനാട്ടോ അവിടെ റേറ്റ്. നമ്മൾ ചന്തക്കുന്നാട്ടത്. എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്തോളൂ, വളരെ വിലക്കുറവാണ്. അപ്പോൾ ഞങ്ങൾ സിനിമക്ക് പോണ സമയത്ത് കണ്ട കേട്ടോ, ബ്ലോക്ക് പെട്ടപ്പോൾ നമ്മൾ ചന്തക്കുന്ന് എത്തി.
ഇതാ നമ്മളിപ്പോ ചന്തക്കുന്ന് എത്തിട്ടോ.
നമ്മളിങ്ങനെ കുറച്ച് 100 മീറ്റർ കൂടി നമ്മൾ തിയേറ്ററൊക്കെ എത്തി കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്താനായി, എത്തിയിട്ടില്ല, ഒരു 100 മീറ്റർ കൂടി പോകാണ്ട്. അപ്പം നമ്മൾ ജാം ജൂമിന്റെ ഫ്രണ്ടിലെത്താനായി കേട്ടോ.
ജാംജൂമിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഈ ഫെയർലാൻഡ് ഉള്ളത്.
ഫെയർലാൻഡ് തിയേറ്റർ വരുന്നത്.
അങ്ങോട്ടും ചെറിയ രീതിയിലൊക്കെ ബ്ലോക്ക് ഉണ്ട്. വിചാരിച്ച പോലെ അത്ര കൂടുതലില്ല, ഇനി ടൈം ആവണില്ലുള്ളൂ, അതുകൊണ്ടാവും കേട്ടോ.
ബ്ലോക്കൊക്കെ ഉണ്ട്. ബ്ലോക്ക് എന്താ വെച്ചാൽ ആ ലാഭമേളന്റെ ജാം ജൂമിന്റെ തിരക്കും ഫെയർലാൻഡത്തും.
ജാംജൂം ഇവിടെ പിന്നെ അത്യാവശ്യം തിരക്കുണ്ടാവും. ഫെയർലാൻഡിന്റെയും ജാംജൂമും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയതുകൊണ്ട്.
ജാം ജൂം ഇതാണ് ജാം ജൂം.
ഇത് പിടിക്കും ഡ്രസ്. ഇതാ ഇതാട്ടോ ജാംജൂം
ഇത് നമ്മൾ ഫെയർലാൻഡിലേക്ക് എത്തി. നമ്മൾ ഫെയർലാൻഡ് കാണിക്കും.
ആണ് കേട്ടോ ഫെയർലാൻഡ്.
ഇങ്ങനെ ഫെയർലാൻഡിലൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് നമ്മളെ ചന്തക്കുന്ന് ഫെയർലാൻഡ് തിയേറ്റർ. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, കണ്ടോ.
ജിംഖാന അല്ലേ? ഇങ്ങനത്തെ ജിംഖാന.
ഇഷാനെ, ഇഷോ, ഇഷോ, ഇഷാ, ഇഷാനെ. ആ, ഞങ്ങൾ സിനിമ കാണാൻ വന്നോട്ടെ. ഇഷാൻ എന്താവുന്ന എനിക്ക് ആർക്കറിയാം. ഇഷാനെ, ഞാൻ ഉള്ളിലോട്ട് കയറുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. ജിംഖാന, ആലപ്പുഴ ജിംഖാന. ഞാൻ ടിക്കറ്റ് ഉള്ളിലോട്ട് കയറുന്നു. എന്താ എവിടെയാണ്? ഇവിടെ തന്നെ അല്ലേ?
അതെ.
A78.
In Marine Engineering, Electrotechnical Officer, MBA in IT and Logistic Management, BBA in Maritime Logistics.
ഇതാ അവിടെ തന്നെ. ഏ?